ആദ്യം സി പി എമ്മിലെ സ്ത്രീലമ്പടന്മാരെ അദ്ദേഹം നിലയ്ക്ക് നിർത്തട്ടെ. സ്ത്രീകളെ അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത ആളുകൾക്ക് ഉന്നത പദവി നൽകുന്ന രീതിയുള്ളത് സി പി എമ്മിനാണ്. രണ്ടാഴ്ചക്കാലം ഒരു പരാതി ഒരു നടി കൊടുത്തിട്ട് കൈവച്ചിരിക്കുകയായിരുന്നു. എന്താ അദ്ദേഹം പോലീസിന് ഫോർവേഡ് ചെയ്യാത്തത്? K P C C president ഒരു പരാതി കിട്ടിയപ്പോൾ അടുത്ത നിമിഷം അദ്ദേഹം ആ പരാതി ഡി ജി പിക്ക് കൊടുത്തു. അതാണ് ഞങ്ങളും മുഖ്യമന്ത്രിയും തമ്മിലുള്ള വ്യത്യാസം. യഥാർത്ഥ നശീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും എൽ ഡി എഫുമാണ്. ജനങ്ങൾക്ക് ഒരു പ്രയോജനം ചെയ്യാത്തൊരു ഗവൺമെന്റാണ്. അത് വ്യക്തമാകുന്നതിന്റെ പരിഭ്രാന്തിയാണ് മുഖ്യമന്ത്രിക്കുള്ളത്.
നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നതിനിടെ കോൺഗ്രസിനെ ആഞ്ഞടിച്ചുകൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി രംഗത്തെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമടക്കം ചർച്ചയാകുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രാഷ്ട്രീയ ആയുധമാക്കി എടുത്തിരിക്കുകയാണ് ഈ പരാതി. കോൺഗ്രസിലെ പ്രവർത്തകർ അല്ലെങ്കിൽ കോൺഗ്രസിലെ സ്ത്രീ ലംപടന്മാർ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള ചോദ്യമാണ് ഇന്ന് വോട്ടെടുപ്പിനിടെ മുഖ്യമന്ത്രി ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയം. ഇതിന് കുറുക്കിക്കൊള്ളുന്ന മറുപടിയുമായിട്ടാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ രംഗത്തെത്തുന്നത്. രണ്ടാഴ്ച മുമ്പ് മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തിയ പരാതിക്ക് എന്ത് നടപടിയാണ് മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ചെയ്തതെന്നും മുൻപ് മുൻ എം എൽ എക്കെതിരെ ഒരു ലൈംഗികാരോപണ പരാതി വന്നപ്പോൾ അത് പാർട്ടി കോടതിയിൽ മാത്രം ഒതുക്കിയ മുഖ്യമന്ത്രിക്ക് എന്ത് അർഹതയാണ് ഈ വിഷയത്തിൽ സംസാരിക്കാനുള്ളത് എന്നും ചോദിച്ചുകൊണ്ടാണ് രമേശ് ചെന്നിത്തല ഈ വിഷയത്തിൽ രംഗത്തെത്തിയത്. എന്തായാലും രമേശ് ചെന്നിത്തലയുടെ വാക്കുകളിലേക്ക്.
ആദ്യം സി പി എമ്മിലെ സ്ത്രീലമ്പടന്മാരെ അദ്ദേഹം നിലയ്ക്ക് നിർത്തട്ടെ. സ്ത്രീകളെ അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത ആളുകൾക്ക് ഉന്നത പദവി നൽകുന്ന രീതിയുള്ളത് സി പി എമ്മിനാണ്. ഒരു മുൻ എം എൽ എ രണ്ടാഴ്ചയായി അദ്ദേഹത്തിനെതിരെ ഒരു നടി പരാതി കൊടുത്തിട്ട് കൈവച്ചുകൊണ്ടിരുന്ന ആളാണ് ഈ വർത്താനം പറയുന്നത്, ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതിയിൽ നിന്ന് ജാമ്യ കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിച്ചിരിക്കുന്ന ആളെ പാർലമെന്റ് സ്ഥാനാർത്ഥിയാക്കിയ ആളാണ് ഈ വർത്താനം പറയുന്നത്. കേരളത്തിൽ സ്ത്രീ പീഡനം ഉണ്ടാകുമ്പോഴൊക്കെ അവരെ പാർട്ടി കോടതിയിൽ വെച്ച് വിചാരണ നടത്തുന്ന മുഖ്യമന്ത്രിയാണ് ഈ വലിയ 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 വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മാതൃകാപരമായ നടപടിയെടുത്ത പാർട്ടിയാണ് സി പി എം. എന്ത് നടപടിയെടുത്തു? സ്ത്രീലമ്പടന്മാരെ മുഴുവൻ സംരക്ഷിക്കുകയും അവർക്ക് പദവികൾ വാരിക്കോരി കൊടുക്കുകയും ചെയ്തൊരു മുഖ്യമന്ത്രിയാണ് ഈ വർത്താനം പറയുന്നത്. രണ്ടാഴ്ചക്കാലം ഒരു പരാതി ഒരു നടി കൊടുത്തിട്ട് കൈവച്ചിരിക്കുകയായിരുന്നു. എന്താ അദ്ദേഹം പോലീസിന് ഫോർവേഡ് ചെയ്യാത്തത്? K P C C president ഒരു പരാതി കിട്ടിയപ്പോൾ അടുത്ത നിമിഷം അദ്ദേഹം ആ പരാതി ഡി ജി പിക്ക് കൊടുത്തു. അതാണ് ഞങ്ങളും മുഖ്യമന്ത്രിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്നും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ചെലവാകാൻ പോകുന്നില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ വൻ പരാജയം നേരിടുമെന്ന് കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ശബരിമലയിൽ നടക്കുന്ന കൊള്ള ഉന്നതന്മാരെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുകയാണ്. യഥാർത്ഥ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാതിരിക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ പ്രതിഫലിക്കാൻ പോകുന്ന കാര്യമാണ്. തന്നെയുമല്ല, മുഖ്യമന്ത്രി ജനങ്ങൾക്കൊരു നൽകിയ വാഗ്ദാനങ്ങൾ എവിടെയാണ് പാലിച്ചിട്ടുള്ളത്? നാടിന് എന്ത് മാറ്റമാണ് ഉണ്ടായത്? കഴിഞ്ഞ പത്ത് വർഷം നമുക്ക് നഷ്ടപ്പെട്ടു പോയ പത്ത് വർഷങ്ങളല്ലേ? അദ്ദേഹം വീമ്പ് പറയുന്നതിന് ഒരു ഒരു പരിധിയുണ്ട്. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ജനങ്ങൾ അതിന് തിരിച്ചടി നൽകും എന്ന കാര്യത്തിൽ സംശയമല്ല.
പ്രതിപക്ഷം നശീകരണ പക്ഷമായി മാറി എന്ന് മുഖ്യമന്ത്രി ഇന്നലെ പരിഹസിച്ചു. അപ്പോൾ പരിതാപകരമാണ് സ്ഥിതി എന്ന് പറഞ്ഞു.
പരിതാപകരമായ സ്ഥിതി കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനമാണ്. മുഖ്യമന്ത്രിക്ക് കേരളത്തിലെ ജനങ്ങളെ ശ്രദ്ധിക്കാൻ സമയമില്ലല്ലോ. അദ്ദേഹം ജനങ്ങളുടെ പണം മുടക്കി വിദേശങ്ങളിലൊക്കെ സഞ്ചരിക്കുകയല്ലേ? അദ്ദേഹം നടത്തിയ വിദേശയാത്രകൾ മാത്രം എഴുതിയാൽ മതിയല്ലോ. എന്ത് പ്രയോജനം കേരളത്തിലുണ്ടായെന്ന് ആലോചിക്കാൻ. അതുകൊണ്ട് യഥാർത്ഥ നശീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും എൽ ഡി എഫുമാണ്. ജനങ്ങൾക്ക് ഒരു പ്രയോജനം ചെയ്യാത്തൊരു ഗവൺമെന്റാണ്. അത് വ്യക്തമാകുന്നതിന്റെ പരിഭ്രാന്തിയാണ് മുഖ്യമന്ത്രിക്കുള്ളത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ പരാതി, ആ രണ്ടാമത്തെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്നതാണ് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ അടക്കം പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അതിജീവിതയെ വീണ്ടും അപമാനിക്കുന്നില്ലേ തോന്നുന്നു.
അല്ലല്ല, അതൊക്കെ പരിശോധിക്കട്ടെ, അതൊക്കെ പരിശോധിക്കട്ടെ. കോടതി ഉണ്ടല്ലോ, പരിശോധിക്കട്ടെ. ഇന്നലെ കോടതി അത് പരിശോധിച്ചാണല്ലോ ജാമ്യം കൊടുത്തത്. അപ്പൊ കോടതിയുടെ മുമ്പിലിരിക്കുന്ന വിഷയമല്ല, അത് കോടതി പരിശോധിക്കട്ടെ.
അല്ല, രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള അഭിപ്രായം അങ്ങേക്കുണ്ടോ?
അല്ല, അതല്ല, അതെല്ലാം കോടതി പരിശോധിക്കേണ്ട വിഷയം. കോടതിയിലിരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഞാനത് പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏറ്റവും മാതൃകാപരമായ നടപടി സ്വീകരിച്ച പാർട്ടിയാണ് ഞങ്ങളുടേത്. ഞാനതാ പറഞ്ഞേ, രണ്ടാഴ്ചക്കാലം ഒരു പരാതി കിട്ടിയിട്ട്, ഒരു മുൻ M L A, C P എമ്മിന്റെ മുൻ എം എൽ എയുടെ പരാതി കിട്ടിയിട്ട് അത് മുഖ്യമന്ത്രി അടച്ച് പെട്ടി വെക്കുകയായിരുന്നല്ലോ. എന്താ നടപടി എടുക്കാഞ്ഞ്? സി ബി ഐ നടത്തിയ എത്രയോ പേരെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു. ആ ഇരട്ടത്താപ്പ് മുഖ്യമന്ത്രിയുടെ ശരിയല്ല. എല്ലാവർക്കും ഒരേപോലെ ആകണം നിയമം, നിയമം ഒരുപോലെ ആകണം. എൻപിള്ള നയം സ്വീകരിക്കുന്നത് ശരിയല്ല. അത് കേരളത്തെ ജനങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്.
ഈ ഇന്നലത്തെ കോടതി വിധി താങ്കൾ കണ്ടിരുന്നോ?
ഏതാ?
രാഹുൽ മാങ്കൂട്ടത്തിന് ബെയിൽ അനുവദിച്ച അതിലെ അതിലൊരു പരാമർശമുള്ളത് രണ്ട് വർഷം മുമ്പ് നടന്ന ബലാത്സംഗം, അതിനും ഇപ്പോഴാണ്
ഇല്ല, അതെല്ലാം കോടതി പരിശോധിക്കട്ടെ. അത് നമ്മുടെ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകേണ്ട വിഷയമല്ലല്ലോ. അത് കോടതി പരിശോധിക്കട്ടെ, കോടതി പരിശോധിച്ച് നടപടി എടുക്കട്ടെ. രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ കോൺഗ്രസിലില്ല, നമ്മുടെ പാർട്ടിയിലില്ല. നമ്മുടെ പാർട്ടിയില്ലാത്ത ഒരാളിനെ പറ്റി ഞങ്ങൾക്ക് എന്ത് പറയാനാണ്?
ഇവിടെ ശബരിമല അടക്കം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. യാതൊരു വികസനവും കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിൽ നടന്നിട്ടില്ല. ഒരു വൻകിട വികസന പദ്ധതിയും കേരളത്തിൽ കൊണ്ടുവന്നിട്ടില്ല. ഇതെല്ലാം ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നടത്തുന്ന ചില പ്രസംഗങ്ങൾ മാത്രമാണിപ്പോൾ.
അതിന് കെ പി സി സി അധ്യക്ഷനെ അധ്യക്ഷൻ പറഞ്ഞത് അത് രണ്ടാമത് രാഹുലിനെതിരായ രണ്ടാമത്തെ പരാതി.
ശബരിമല
ഈ പരാതി പോലീസിനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ നൽകാതെ അത് കെ പി സി സിക്കാണ് നൽകിയത്. അതൊരു രാഷ്ട്രീയമായി വേണ്ടി ആ ആ ഒരു പരാതി ഒരു കെണിയിൽപ്പെടുത്താൻ വേണ്ടിയായിരുന്നു പാർട്ടി എന്ന രീതിയിൽ.
പക്ഷെ കെ പി സി സിക്ക് കിട്ടിയ ആ നിമിഷം K P C president D G pick forward ചെയ്തല്ലോ. ഒരു മുൻ എം എൽ എക്കെതിരെ, ഒരു സി പി എം മുൻ എം എൽ എക്കെതിരെ പരാതി കിട്ടിയിട്ട് പതിനാല് ദിവസം കൈവച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഞങ്ങൾക്കെതിരെ ഈ വർത്താനം പറയുന്നത്. നിങ്ങൾ അതോടൊക്കെ ഒന്ന് കാണണം. ഒരു മുൻ എം എൽ എക്കെതിരെ പരാതി കിട്ടിയിട്ട് രണ്ടാഴ്ച കൈവച്ചോണ്ടിരിക്കുക, എന്നിട്ട് ഞങ്ങൾക്കെതിരെ വർത്താനം പറയുന്നത്. ഹൈക്കോടതി പോയി സ്ത്രീപീഡനത്തിന് ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിച്ചിരിക്കുന്ന ആളിനെ കൂടിയിരുത്തിക്കൊണ്ടാണ് ഈ വർത്താനം പറയുന്നത്. രണ്ട് രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ സ്വർണ്ണക്കൊള്ള അടിച്ചു മാറ്റിയതിന്, സ്വർണ്ണം അടിച്ചു മാറ്റിയതിന് ജയിലിൽ കിടക്കുക. അവരെ വെച്ചോണ്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളൊരു സാരോപദേശം മുഖ്യമന്ത്രി നടത്തുന്നത്. അത് വേണ്ട, അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം മുഖ്യമന്ത്രി എവിടെ നിൽക്കുന്നു, പാർട്ടി സി പി എം എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യമൊക്കെ ജനങ്ങൾക്കറിയാം.
അങ്ങ് എസ് I ടിക്ക് മൊഴി നൽകാൻ തയ്യാറായ, പക്ഷേ എസ് I T മൊഴി എടുത്തില്ല.
ഇതിലും
എന്തുകൊണ്ടാണ് ആൾ വൈകിപ്പിച്ചുകൊണ്ട് പോകുന്നത്?
അല്ല, എസ് ഐ ടിയുടെ തല ഇന്നലെ എസ് ഐ ടിയുടെ ആളുകൾ വിളിച്ച് പറഞ്ഞു ഇന്നലെ അവർക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ട്, അത് വേറൊരു സമയം ഉണ്ടാകുമെന്ന് ഞാൻ സമ്മതിച്ചു.
മനഃപൂർവ്വമായി വൈകി വൈകിക്കലുണ്ടോ?
എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ആർക്കും വല്ല അസൗകര്യം ഉണ്ടാകും. അവരെന്റെ സമയം തരുമ്പോൾ ഞാൻ അവന് പോയി മൊഴി കൊടുക്കും.
ഇതിലും
ഇല്ല ഞാൻ ജനങ്ങളോട് പറയും. ഞാൻ കൊടുക്കുന്നില്ലെങ്കിൽ, അവർ വരുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയും.
ഇതിലും വലിയ പീഡന പരാതികളെ വരാനിടയുണ്ടെന്നാണ് ആഭ്യന്തരമന്ത്രിയുടെ മുഖ്യമന്ത്രി പറയുന്നത്.
ആ സ്വന്തം പാർട്ടിക്കാരെ പറ്റിയാണോ? സ്വന്തം സി പി എമ്മിലെ പാർട്ടിക്കാരെ പറ്റിയുള്ള പരാതികൾ വരുമെന്നാണോ അദ്ദേഹം പറയുന്നത്? പീഡന പരാതികൾ, എത്രയോ പീഡന പരാതികൾ വന്നിട്ട് ഒതുക്കി തീർത്ത ആളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി. പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും അല്ലാതെയും പാർട്ടി ഓഫീസിൽ ക്യാമറ വെച്ച് അത് പുറത്തു വന്ന സംഭവങ്ങൾ എത്ര പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങളെ കൊണ്ട് പറയിക്കരുത് മുഖ്യമന്ത്രി. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ നടന്ന കാര്യങ്ങളൊന്നും ഞങ്ങളെ കൊണ്ട് പറയിക്കരുത്. ഇനിയും ഒത്തിരി പറയാനുണ്ട് ഞങ്ങൾ.
ഈ പാലക്കാട് ഒരു സ്ഥാനാർത്ഥിക്കെതിരെ അതിക്രമം ഉണ്ടായിരിക്കും, കണ്ണടിച്ച് പൊട്ടിച്ച സംഭവം വരെ ഉണ്ടായി.
വളരെ ദൗർഭാഗ്യകരമാണ്. പാലക്കാട് കെ എസ് യുവിന്റെ ഒരു നല്ല സജീവ പ്രവർത്തകന്റെ കണ്ണടിച്ചു പൊട്ടിച്ചു. അവിടെ ബി ജെ പിക്കാരാണ് അക്രമം നടത്തിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ശരിയായ നടപടിയല്ല. പോലീസ് ശക്തമായ നടപടി ഇക്കാര്യത്തിൽ എടുക്കേണ്ടിയിരിക്കുന്നു.
ഈ പലയിടത്തും ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുന്നത് പരാജയ ഭീതി എന്നുള്ളത് അങ്ങനെയാണ്. അങ്ങനെ കണക്കാക്കുമ്പോഴും.
അല്ല, ഞങ്ങളുടെ പ്രവർത്തക യു ഡി എഫ് പ്രവർത്തകന്മാർക്ക് നേരെ പല സ്ഥലത്തും അക്രമങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. സി പി എമ്മിന്റെ പരാജയ ബോധമാകാം, ചിലയിടത്ത് ബി ജെ പിക്കാരുടെ പരാജയ ബോധമാകാം അത് വഴിതെളിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയം ഉറപ്പാണ്. യു ഡി എഫിന് അനുകൂലമായി കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നു.
എന്ന് കണ്ടുകൊണ്ടാണ് പല സ്ഥലത്തും സി പി എമ്മും ബി ജെ പിയും അക്രമം ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ അഴിച്ചുവിടുന്നത്.
എന്തായാലും തരംഗം തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയ തരംഗം കാസർഗോഡിലേക്ക് എത്തിയിരിക്കുമെന്നാണ് എൽ ഡി എഫ് കൺവീനർ പറയുന്നത്. അവർക്ക് അനുകൂലമായ ഒരു തരംഗം.
അല്ല, ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾക്ക് വളരെ ശുഭപ്രതീക്ഷയാണുള്ളത്, വളരെ സംതൃപ്തിയാണുള്ളത്. നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു. ഒരു കാലത്തുമില്ലാത്ത നിലയിൽ പാർട്ടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നു. അതുപോലെ തന്നെ യു ഡി എഫ് ഒരുമിച്ച് നിന്നു. ജനങ്ങളെടുക്കൽ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അതിനനുകൂലമായി യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം, യു ഡി എഫിന് അനുകൂലമായ ഒരു ചരിത്ര വിജയം ഉണ്ടാകും എന്ന ശുഭപ്രതീക്ഷയിലാണ് ഞാൻ.
ഈ സിൽവർ ലൈൻ ഉദ്ദേശിച്ച് കഴിഞ്ഞ് നടത്തില്ല എന്നുള്ള കാര്യത്തിലേക്ക് മുഖ്യമന്ത്രി എത്തിയിരിക്കുകയാണ്. ഏതാണ്ട് അൻപത്തിയൊന്ന് കോടിയിലധികം രൂപ അതിന് ചെലവഴിച്ചു കഴിഞ്ഞു, കേസുകളുണ്ട്.
അതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ, സിൽവർ ലൈൻ കേരളത്തിൽ നടക്കില്ല. അന്ന് ഞങ്ങളെ എന്തൊരു ആക്ഷേപമാണ് അദ്ദേഹം നടത്തിയത്. ഇപ്പൊ സ്വയം തോന്നിയല്ലോ ഇത് നടക്കില്ല എന്ന്. അപ്പൊ മുഖ്യമന്ത്രി ഏതാ മഞ്ഞക്കുറ്റി ആരെ കൊണ്ടേലും ഒന്ന് എടുത്തു കളയണം. നാട്ടുകാർ വളരെ ബുദ്ധിമുട്ടിലാണ്. ഇട്ട മഞ്ഞക്കുറ്റികൾ ഇനിയെങ്കിലും ഇട്ട ഉദ്യോഗസ്ഥന്മാർ കേരളയിലെ ആളുകളെ കൊണ്ട് അതൊന്ന് എടുത്തു കളഞ്ഞാൽ ആളുകൾക്ക് ഭൂമി വിൽക്കാം, ആളുകൾക്ക് ഭൂമി പണയപ്പെടുത്തി ലോൺ എടുക്കാം, ഇതൊക്കെ ചെയ്യാം. ഇപ്പൊ സ്വയം ബോധ്യപ്പെട്ടല്ലോ കേരളയിൽ നടക്കില്ലെന്ന്. ആ കുറ്റിയെങ്കിലും ഒന്ന് പിഴുത് കളയണം. ആളുകളെ ആളുകൾക്ക് ഒരു ആശങ്ക ഒഴിയാൻ പറ്റും.
ഈ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിന് ഒരു ഉത്തര മുമ്പ് എന്നുള്ളൊരു ക്യാമ്പയിൻ നടത്തി. അതിൽ വിഴിഞ്ഞ പദ്ധതി അടക്കം അവരുടെ നേട്ടമായാണ് ചിത്രീകരിച്ചത്.
അതൊക്കെ ജനങ്ങൾക്കറിയാമല്ലോ. വിഴിഞ്ഞം പദ്ധതിയെ തകർക്കാൻ ഈ മുഖ്യമന്ത്രിയല്ലേ ശ്രമിച്ചത്? നാലായിരം കോടി രൂപ ആറായിരം കോടി രൂപയുടെ പദ്ധതി നാലായിരം കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിച്ച ആളാണ്. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെതിരെ. എന്ത് സംഭവിച്ചു? ഈ പദ്ധതി നടക്കാതിരിക്കാൻ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ആള് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന ശ്രീ പിണറായി വിജയൻ തന്നെയായിരുന്നു. അത് കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി ഗവൺമെന്റുമാണ്. അപ്പൊ ആ ജനങ്ങൾക്കറിയാമല്ലോ ആരാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. അപ്പൊ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുകയും തന്റെ നേട്ടമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നത് ജനങ്ങൾ തിരിച്ചറിയുമെന്നാണ് എനിക്ക് പറയുന്നത്. രാമചന്ദ്രൻ നായർ ജുഡീഷ്യൽ കമ്മീഷൻ ആള് മറന്നുപോയോ? രാമചന്ദ്രൻ നായർ ജുഡീഷ്യൽ കമ്മീഷൻ വെച്ച് പരിശോധിച്ചല്ലോ. എന്നിട്ട് എന്തുണ്ടായി? ഉമ്മൻചാണ്ടി കുറ്റക്കാരനല്ല, ഗവൺമെന്റ് കുറ്റക്കാരനല്ല എന്നല്ലേ കമ്മീഷൻ വിധി പറഞ്ഞത്. അപ്പൊ തുടക്കം മുതൽ തന്നെ വിഴിഞ്ഞം പദ്ധതി നടക്കാതിരിക്കാൻ വേണ്ടി എല്ലാ മുടന്ത ന്യായങ്ങളും ഉന്നയിക്കുകയും കമ്മീഷനെ വെച്ചു അന്വേഷിക്കാൻ, ജുഡീഷ്യൽ കമ്മീഷനെ. എന്നിട്ട് എന്തുണ്ടായി?
താങ്കൾ കെ പി സി സി അധ്യക്ഷനായിരിക്കുമ്പോഴാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് വലിയൊരു മുൻതൂക്കം ഉണ്ടായത്. അതിനുശേഷം പിന്നെ ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇത്തവണ അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാവുമോ?
ഞാൻ കെ പി സി പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് എഴുപത് ശതമാനം വിജയം അന്നുണ്ടായത് രണ്ടായിരത്തി പത്തിൽ. അതിനേക്കാൾ വലിയ വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും വളരെ ആത്മവിശ്വാസത്തിലാണ്. എല്ലാ ജില്ലകളിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ വളരെ ശുഭ ശുഭകരമാണ്. യു ഡി എഫ് വൻപിച്ച മുന്നേറ്റം കേരളത്തിലൊട്ടാകെ നടത്തും. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ വലിയ ആവേശത്തോടെ പ്രവർത്തകരും ജനങ്ങളും യു ഡി എഫിന് അനുകൂലമായ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് ലഭിച്ചുകൊണ്ട്.
ഇപ്പോഴും ഈ മുഖ്യമന്ത്രി ഇത് പറയുമ്പോഴും ഈ മുഖ്യമന്ത്രിയും കെ പി സി സി പ്രസിഡന്റിനെ താരതമ്യപ്പെടുത്തുന്നതല്ല, എങ്കിൽ പോലും മുഖ്യമന്ത്രി ചെയ്ത ഇരട്ടത്താപ്പ് തന്നെ അങ്ങ് ആവർത്തിക്കുന്നു. അതായത് കോൺഗ്രസ് മാതൃകാപരമായി പ്രവർത്തിച്ചു. ഒരു മുൻ എം എൽ എക്കെതിരെ പരാതി കിട്ടിയിട്ടും മുഖ്യമന്ത്രി അത് പൊളിച്ചു വെച്ചു. പക്ഷേ നടപടി എടുക്കേണ്ട മുഖ്യമന്ത്രി തന്നെ അങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തും കൃത്യവിലോപം നടന്നു എന്നുള്ളതാണ്.
ഒരു സംശയവും വേണ്ട. അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം സ്വന്തം പാർട്ടിക്കാരാണെങ്കിൽ ആ പരാതിയെല്ലാം അലമാരി വെച്ച് പൂട്ടും. ഒരു മുൻ എം എൽ എക്കെതിരെ പരാതി വന്നപ്പോൾ രണ്ടാഴ്ച മൂടി വെച്ചു. ഒരു സിറ്റിംഗ് എം എൽ എക്കെതിരെ പരാതി വന്നിട്ട് ഇന്ന് വരെ വാ തുറന്നിട്ടില്ല. അദ്ദേഹത്തിന് പാർലമെന്റ് സീറ്റ് കൊടുക്കുക ചെയ്തത്, കൂടുതൽ അംഗീകാരം കൊടുക്കുക ചെയ്തത്. ആ മഹാനാണ് കോൺഗ്രസിനകത്തെ ശ്രീരമ്പടന്മാരെ പറ്റി പറയുന്നത്. ജനങ്ങൾ തിരിച്ചറിയട്ടെ, ജനങ്ങൾ മനസ്സിലാക്കട്ടെ. അതുപോലെ മീറ്റർ വെച്ച് അളക്കുകയല്ലേ, തീവ്രത അളക്കാനുള്ള മീറ്റർ കൈവച്ച് നടക്കുന്ന പാർട്ടിയാണ് ഞങ്ങളെപ്പറ്റി വർത്താനം പറയുന്നത്. അത് വേണ്ട, അത് കൈയിരിക്കട്ടെ. ഞങ്ങൾ നടപടിയെടുത്ത എടുക്കുന്ന പാർട്ടിയാണ്, ശക്തമായ നടപടിയെടുത്ത പാർട്ടിയാണ്. കേരളത്തിൽ മറ്റൊരു പാർട്ടിയും ഇത്രയും നടപടി സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ജനങ്ങളോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുള്ള പാർട്ടിയാണ്.
ഈ K T U V C സർവകലാശാല വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും സർക്കാരും ചാൻസലറായ ഗവൺമെന്റും തമ്മിൽ ഒരു സമവായത്തിലെത്തിയിട്ടില്ല. എന്താണ് അതിന്റെ അഭിപ്രായം?
ഉന്നത വിദ്യാഭ്യാസ രംഗം തകർത്തല്ലോ. ഇവിടെ കേരളത്തിൽ വി സിമാരില്ലാതെ യൂണിവേഴ്സിറ്റികൾ, രജിസ്ട്രാർമാരില്ലാത്ത യൂണിവേഴ്സിറ്റികൾ, യൂണിവേഴ്സിറ്റിയിൽ മുഴുവൻ തകർത്ത ഒരു ഗവൺമെന്റാണ്. ഗവർണർ ഇവരും തമ്മിലുള്ള പോരാട്ടം കഴിഞ്ഞിട്ട് ഇവിടെ എക്സാമിനേഷൻ നടത്താനോ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കാനോ കഴിയുന്നില്ല. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ സ്ഥിതി ഇതാണ്. മറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്ഥിതി എന്താണ്? ഇത് തന്നെയല്ലേ. ഇതെല്ലാം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കേരളത്തിന്റെ തകർച്ചയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത്തെ പ്രതി ഗവൺമെന്റും രണ്ടാമത്തെ പ്രതി ഗവർണറുമാണ്. രണ്ടുപേരും ചേർന്ന് കുട്ടികൾക്ക് ഇവിടെ പഠിക്കാൻ ഉള്ള അവസരം ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ടാണ് കുട്ടികൾ നാട് വിട്ടു മറ്റു രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.